കൊല്ലവർഷത്തിലെ പുതിയ നൂറ്റാണ്ടിന് തുടക്കം. ഓണത്തിന്റെ കേളികൊട്ടുമായി ഇന്ന് ചിങ്ങം 1. കർക്കിടകത്തിന്റെ വറുതിയുടെ നാളുകൾ പിന്നിട്ട് ഓണത്തെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് മലയാളികൾ.
ഓണത്തിന്റെ കേളികൊട്ടുമായി പുത്തൻ പ്രതീക്ഷകളുമായി മലയാളത്തിന്റെ പുതുവർഷം പിറന്നു. ഇന്ന് കൊല്ലവർഷം 1201 ചിങ്ങം 1. 13-ാം നൂറ്റാണ്ടിനും നൂറ്റാണ്ടിലെ ആദ്യ വർഷത്തിനുമാണ് ഇന്ന് തുടക്കമാവുന്നത്. ചിങ്ങം 1 കേരളത്തിന് കർഷക ദിനം കൂടിയാണ്. ഐശ്വര്യവും സമൃദ്ധിയും നിറയുന്ന നാളുകളിലേക്ക് മലയാളികൾ പ്രതീക്ഷയോടെ കാൽവെക്കുന്നു. ചിങ്ങം പിറന്നതോടെ കർക്കിടകത്തിന്റെ വറുതിയുടെ നാളുകൾ പിന്നിട്ട് ഓണത്തെ വരവേൽക്കാനായി മലയാളികൾ ഒരുക്കം തുടങ്ങുകയായി. മലയാള മാസങ്ങളിലെ ഏറ്റവും സുന്ദരവും മനോഹരവുമായ മാസമായാണ് ചിങ്ങം വാഴ്ത്തപ്പെടുന്നത്. കാർഷിക സംസ്കൃതിയുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ചിങ്ങം. പാടത്ത് വിളഞ്ഞ പൊന്നിൻ കതിർ കൊയ്ത് അറകളും പത്തായങ്ങളും നിറയ്ക്കുന്ന സമൃദ്ധിയുടെ മാസം കൂടിയാണ് ഇത്. ചിങ്ങമാസത്തിലെ തിരുവോണനാളിലാണ് മലയാളികൾ ഓണം ആഘോഷിക്കുന്നത്. ഇനി തിരുവോണനാളിലേക്കുള്ള കാത്തിരിപ്പാണ് മലയാളികൾക്ക്. News desk, WAYANADVISION.